ഇസ്രായേൽഹിസ്ബുല്ല ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ US മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് Lebanon parliament speaker Nabih Berri അറിയിച്ചു. ഇസ്രായേൽ സൈന്യത്തിന് ലബനാനിൽ ഏതെങ്കിലും രീതിയിലുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നൽകാനുള്ള ഒരു നിർദ്ദേശവും അംഗീകരിക്കാൻ കഴിയില്ല, ചർച്ച ചെയ്യാനും കഴിയാത്തതാണ്. അത്തരം ഒരു വ്യവസ്ഥയും US നിർദ്ദേശത്തിലില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ലബനാന്റെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും ബെറി ആവർത്തിച്ചു പറഞ്ഞു. നാറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദേശ സൈന്യത്തെ ലബനാനിൽ വിന്യസിക്കണമെന്ന അവകാശവാദങ്ങളും അദ്ദേഹം തള്ളുകയുണ്ടായി. ഒരു ബദൽ സംവിധാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, എന്നാൽ ലബനാൻ അതുമായി മുന്നോട്ട് പോകില്ല. നിലവിലുള്ള സംവിധാനം പ്രവർത്തനക്ഷമമാക്കുകയാണ് ചെയ്യേണ്ടതെന്നും ബെറി ചൂണ്ടിക്കാട്ടി. എന്നാൽ US നയതന്ത്ര പ്രതിനിധി ലിസ ജോൺസൺ കൈമാറിയ വെടിനിർത്തൽ നിർദ്ദേശത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീട്ടുമുറ്റത്ത് തീജ്വാലകൾ പതിച്ച സംഭവത്തിൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിൽ അന്വേഷണം ആരംഭിച്ചതായി സൈന്യം അറിയിച്ചു. ശനിയാഴ്ചയാണ് സംഭവം നടന്നത്. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. 2 ഫ്ളാഷ് ബോംബുകളാണ് വീട്ടുമുറ്റത്ത് പതിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗുരുതര സുരക്ഷാ വീഴ്ചയായിട്ടാണ് ഇതിനെ കാണുന്നത്. സിസേറിയയിലെ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിയെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. സംഭവം ഞെട്ടിക്കുന്നതാണെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർക്ക് വൻ തിരിച്ചടി നൽകുമെന്നും പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. നെതന്യാഹുവിനെ വകവരുത്താനുള്ള നീക്കമാണ് നടന്നതെന്ന് മന്ത്രിമാരും പ്രതികരിച്ചു. കഴിഞ്ഞ മാസം ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണത്തിൽ നെതന്യാഹുവിന്റെ വീടിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതിനിടെ ഹിസ്ബുള്ളയുമായി കരയുദ്ധം ശക്തമാക്കിയ ഇസ്രയേൽ ലബനാനിലെ തന്ത്രപ്രധാനമായ മേഖലയിൽ കടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള ലബനാൻ ഗ്രാമമായ ഷാമയിലെ കുന്നിലാണ് സൈന്യം എത്തിയത്. എന്നാൽ ഹിസ്ബുള്ളയുടെ തിരിച്ചടി രൂക്ഷമായതോടെ സൈന്യം പിന്മാറിയതായി ലബനാൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അധിനിവേശം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഇസ്രയേൽ കരസേന ലബനാന്റെ ഇത്രയും ഉൾഭാഗത്തേക്ക് എത്തുന്നത്. 24 മണിക്കൂറിനിടെ ലബനാനിൽ വിവിധയിടങ്ങളിലായി 59 പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ 100-ലേറെ മിസൈലുകൾ അയച്ച് ഹിസ്ബുള്ള തിരിച്ചടി നൽകുകയും ചെയ്തിരുന്നു. അതേസമയം ലബനാനിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ഇറാൻ പ്രതികരിച്ചു. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം അറിയിച്ചതെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിലും ആക്രമണം രൂക്ഷമാണ്. 32 പേർ കഴിഞ്ഞ ദിവസം മാത്രം കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 43,799 ഉയർന്നിട്ടുണ്ട്. 1,03,601 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇറാന്റെ രഹസ്യ ആണവായുധ ലാബിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പ്രവർത്തനരഹിതമാണെന്ന് നേരത്തെ കരുതിയിരുന്ന പരീക്ഷണശാലയ്ക്ക് നേരെയാണ് ഒക്ടോബർ അവസാനം ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായത്. ഇസ്രയേലും US ഉദ്യോഗസ്ഥരും വ്യോമാക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പർച്ചിൽ മിലിറ്ററി കോംപ്ലക്സിൽ പ്രവർത്തിച്ചിരുന്ന ലാബ് പൂർണ്ണമായും തകർത്തതായി US മാധ്യമമായ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആണവായുധങ്ങൾ സജ്ജമാക്കാനുള്ള ഇറാന്റെ ഒരു കൊല്ലത്തെ രഹസ്യ പ്രവർത്തനങ്ങൾക്കും പ്രതീക്ഷകൾക്കും ഇതോടെ മങ്ങലേറ്റതായി റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി ഇസ്രയേൽ ആക്രമണങ്ങളെ നിഷേധിച്ചുകൊണ്ട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇറാൻ ഒരു തരത്തിലും ആണവായുധങ്ങളുടെ നിർമ്മാണമോ ഉപയോഗമോ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. News desk, Keralakaumudi.